SLC +2 പരീക്ഷയിൽ സമ്പൂർണ്ണ എ+ കരസ്ഥമാക്കിയ വിജയികൾക്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കുളപ്പാടം പുലരി ക്ലബ് ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് SSLC, +2 സമ്പൂർണ്ണ എ+ നേടിയവരെയും USS, LSS വിജയികളെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി MBA സംഘടിത എട്ടാമത് റാങ്ക് ജേതാവിനെയും അനുമോദിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയാണ്. കാരണം ഒരു സമൂഹത്തിന്റെ കണ്ണാടിയാണ് വിദ്യാർത്ഥികൾ എന്ന് പൊതുവെ നമ്മൾ പറയാറ്. സമൂഹം, നമ്മുടെ സൊസൈറ്റി, അതിന്റെ മുന്നോട്ടുള്ള പ്രയാണം, അതിന്റെ ഭാവി, അത് നിശ്ചയിക്കപ്പെടുന്ന നമ്മുടെ ഇന്നത്തെ വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥി സമൂഹമാണ്. നല്ല അറിവും വിജ്ഞാനവും തിരിച്ചറിവും സമ്പാദിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ ഏതെല്ലാം മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമോ അവിടെയെല്ലാം എത്തി കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച്, ലോകത്തിന്റെ വ്യതിയാനങ്ങൾക്കനുസരിച്ച്, സാമൂഹിക മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ സമൂഹത്തെ മാറ്റിയെടുക്കാൻ പ്രാപ്തരായ നല്ല വ്യക്തിത്വങ്ങളെ, നല്ല പ്രതിഭകളെ, നല്ല ഭരണാധികാരികളെ, നല്ല രാഷ്ട്രീയക്കാരെ, നല്ല പ്രൊഫഷണലുകളെ എല്ലാം വാർത്തെടുക്കപ്പെടുന്നത് ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നാണ്.
രാജ്യത്തിന്റെ ഭാവി തലമുറകളായ നിങ്ങൾ പഠനത്തിൽ മാത്രം എ+ നേടിയാൽ പോരാ, ആ വിജയം നാടിനും രാജ്യത്തിനും വേണ്ടി നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. പുലരി ക്ലബ് ആൻഡ് ലൈബ്രറി പ്രസിഡന്റ് മുജിബ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഹരിദാസൻ, ശ്രീജ, പഞ്ചായത്ത് ലൈബ്രറി നേതൃ കമ്മിറ്റി കൺവീനർ രമേശ് മാസ്റ്റർ, സിദ്ദിഖ് മല്ലിയിൽ, ലൈബ്രറി ഗിരീഷ്, അഷ്റഫ് അലി ദാരിമി, കൃപ കൃഷ്ണൻകുട്ടി, യൂത്ത് കോർഡിനേറ്റർ അസ്കർ മച്ചിങ്ങൽ, അജീഷ്, സമദ്, സൂഫിയാൻ, ഷരീഫ് എന്നിവർ പ്രസംഗിച്ചു. വേണുഗോപാലൻ സ്വാഗതവും സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത് നേടിക്കൂട്ടി എത്ര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനവത് മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴെ കിട്ടി ഒത്തിരി കിബറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത് താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.